കോട്ടയം നീറിക്കോട് അഡ്വക്കേറ്റ് ജിസ്മോളുടെയും രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം പ്രതികളും പ്രതികളുടെ കൂട്ടാളികളും പറഞ്ഞ് പഠിപ്പിച്ചു പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ആ കഥകളെല്ലാം പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു. ആ കഥകൾ ഇപ്പോൾ 1% പോലും ഒരു മനുഷ്യനും വിശ്വസിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അങ്ങനെ ഒരു ആയിരുന്നില്ല അവരുടെ മരണം എന്നുള്ളത് വ്യക്തമാണ്. അന്നേ ദിവസം സ്കൂട്ടറിൽ ഉച്ചയ്ക്ക് പുഴയിൽ പോയി ചാടി മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിരുന്നത് 1% പോലും സത്യമായിരുന്നില്ല എന്നുള്ളത് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഈ പ്രതികളും പ്രതികളുള്ള ചില പിണിയാളുകളും ചേർന്ന് ആ കഥ തിരിക്കാനും അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഈ കേസുകൾ എങ്ങനെയെങ്കിലും ഒന്ന് വളച്ചൊടിക്കാനും അതുപോലെ തന്നെ ഇതിനകത്ത് ശക്തമായിട്ട് പിന്നെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നവരെയും അത് പ്രവർത്തിക്കുന്നവരെയൊക്കെ പിന്തിരിപ്പിക്കാനും ഒക്കെ ഉള്ള വളരെ തന്ത്രപരമായ ഇടപെടൽ നടത്തുന്നതായിട്ട് ഇപ്പോൾ അറിയാനായിട്ട് കഴിഞ്ഞു. നമുക്കറിയാം, ആ ജിസ്മോളുടെ ആ ഒരു മരണത്തിലെ ദുരൂഹത നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുന്ന ആക്ഷൻ കൗൺസിലോ അതുപോലെ വാട്സപ്പ് കൂട്ടായ്മയിലോ എല്ലാം ഇപ്പോൾ പ്രതികളുള്ള ചില പിണിയാളുകൾ കയറിക്കൂടിക്കൊണ്ട് ആ തന്ത്രപരമായ രീതിയിൽ അതിനകത്ത് പ്രവർത്തിച്ചുകൊണ്ട് അതിനകത്ത് ശക്തമായിട്ട് പ്രതികരിക്കുകയും പിന്നെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നവരെ ഒരു പരിധിവരെ അവരെ നിരുത്സാഹപ്പെടുത്താനും അവരെ തളർത്താനും ഒക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഭരണസിരാ കേന്ദ്രങ്ങളിലും നിയമ സംവിധാനങ്ങളിലും എല്ലാം ഇവരുടേതായ സാന്നിധ്യ ഇടപെടലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഇപ്പോൾ പൊതുസമൂഹം മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം സാധാരണ രീതിയിൽ ഉണ്ടാകേണ്ട ഒരു അന്വേഷണ ഊർജ്ജസ്വലത ഈ കാര്യത്തിനകത്ത് ഉണ്ടാകുന്നില്ല. നമുക്കറിയാം, ഈ ഒരു സംഭവം ഉണ്ടായിട്ടിപ്പോൾ 10-25 ദിവസം കഴിഞ്ഞു. ഇതിനോടകം ഇതിൻ്റെ എല്ലാ ദുരൂഹതകളും പുറത്തു കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂറിനുള്ളിൽ പോലും കൂടെ അതിൻ്റെ സത്യാവസ്ഥകളെല്ലാം പുറത്തു കൊണ്ടുവരാം എന്നിരിക്കെ, ഇതിൻ്റെ ശാസ്ത്രീയപരമായ എവിഡൻസ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ അന്വേഷണവും പൂർത്തീകരിക്കാം എന്നിരിക്കെ ഇതുവരെയും കാര്യമായ ഒരു അന്വേഷണമോ അന്വേഷണ പുരോഗതിയോ പൊതുസമൂഹത്തെ അറിയിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്ത് 4 പ്രതികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും 2 പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ബാക്കി 2 പേര് ഇന്നും പ്രതി പട്ടികയിൽ ഉണ്ട് എന്ന് മാത്രമല്ലാതെ യാതൊരുവിധ നടപടികളും അവരുടെ മേൽ എടുത്തതായിട്ട് യാതൊരുവിധ അറിവുമില്ല. ഓരോരോ ന്യായീകരണങ്ങൾ പറഞ്ഞ് അവരെ എല്ലാ കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കി നിർത്തുന്നതായിട്ട് നമുക്കറിയാനായിട്ട് കഴിക്കുന്നു. അതുപോലെ തന്നെ ഈ ജിസ്മോള് അവർ ഒരു പാരമ്പര്യപരമായിട്ടുള്ള നല്ലൊരു കോൺഗ്രസ് ഫാമിലിയിൽപ്പെട്ട ഒരു കുടുംബമായിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതും വേദനയോടുകൂടി പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ആ ജിസ്മോളിലെ അമ്മ മരണപ്പെട്ടപ്പോൾ പോലും കൂടെ ബഹുമാന്യനായ AK Antony പോലും, അത്രയും തലമുതിർന്ന ഒരു നേതാവ് പോലും അവിടെ വന്നിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൊണ്ടാണ് ജിസ്മോള് മുത്തോലി പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നത് പോലും കൂടെ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറിൻ്റെ ഇടപെടൽ, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ്റെ ഇടപെടൽ, ഇത്തരം കാര്യങ്ങൾ ഇവരെല്ലാം ശക്തമായിട്ടൊക്കെ ഇടപെട്ടിരുന്നു എങ്കിൽ പോലും കൂടെ ഈ ജിസ്മോളുടെ മരണശേഷം എന്തുകൊണ്ട് ഇത്രയും വലിയൊരു പാരമ്പര്യ കുടുംബമായിട്ട്, കോൺഗ്രസിൻ്റെ തന്നെ ഒരു പാരമ്പര്യ കുടുംബമായിട്ട് കോൺഗ്രസ്സുകാരിൽ നിന്നോ അതല്ലെങ്കിൽ UDFൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നോ പിന്നെ ഇപ്പോഴത്തെ ഭരണകക്ഷിയുടെ ഭാഗത്തു നിന്നോ ശക്തമായൊരു ഇടപെടൽ എന്തുകൊണ്ടുണ്ടാകുന്നില്ല എന്നുള്ളത് പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇതിനകത്ത് ഭരണ സംവിധാനത്തെ ഇവർ സ്വാധീനിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഈ കേസ് അട്ടിമറിക്കാനും ഏത് വിധേനയും ആ ജിസ്മോൾക്ക് നീതി കിട്ടാതിരിക്കാനും വേണ്ടിയിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമ്മൾ മറ്റൊരു സംഭവം കാണേണ്ടത് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു സാറിൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ മരണത്തിലെ ദുരൂഹത പൊതുസമൂഹത്തിൽ ശക്തമായിട്ട് ഉയർന്നു വന്നു എങ്കിൽ പോലും കൂടെ അത് ഇന്നും ഒന്നുമല്ലാത്ത രീതിയിൽ അവസ്ഥാവിശേഷത്തിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. കാര്യം ആ കാര്യത്തിൽ പോലും കൂടെ ഇതുപോലെ തന്നെ CPMൻ്റെ ഒരു പരമ്പരാഗത കുടുംബ ഫാമിലി ആയിരുന്നു നവീൻ ബാബു സാറിൻ്റെ കുടുംബം എങ്കിൽ പോലും കൂടെ ആ നവീൻ ബാബു സാറ് മരണപ്പെട്ട് കഴിഞ്ഞിട്ട് ആ ഡെഡ് ബോഡിയായിട്ട് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് പത്തനംതിട്ടയ്ക്ക് വരുന്നത് വരെയും അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന MV Jayarajan സഖാവ് അതോടൊപ്പം അനുഗമിക്കുകയും ഇവിടെ വന്ന് ഡെഡ് ബോഡി ദഹിപ്പിച്ച് തീരുന്നത് വരെ ഒപ്പം നിൽക്കുകയും അതിനുശേഷമാണെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന സഖാവ് MV Govindan അവരുടെ വീട്ടിൽ പോയി സമാശ്വസിപ്പിക്കുകയും എല്ലാ പിന്തുണ അറിയിക്കുകയും അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കംപ്ലീറ്റ് പിന്തുണയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പോലും കൂടെ ആ കുടുംബത്തിന് നൽകുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ പോലും കൂടെ അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പ്രത്യേകിച്ച് കോടതികളിലുള്ള നടപടിക്രമങ്ങളിലും അതുപോലെ തന്നെ CBIക്ക് ആ കേസ് വിടാനായിട്ട് ആ കുടുംബം പരമാവധി ശക്തമായിട്ട് ആവശ്യപ്പെട്ടെങ്കിൽ പോലും അതെല്ലാം തടയുകയും കോടതികളിൽ പോലും കൂടെ അവർക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടതായ സാഹചര്യം വന്നിരിക്കുകയാണെന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏതാണ്ട് അതേ അവസ്ഥയിൽ തന്നെയാണ് ഈ ജിസ്മോളുടെ ഈ കേസിൻ്റെ കാര്യവും ഇവർ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇതിനകത്ത് ശക്തമായ ഇടപെടലുകൾ ഉണ്ടായേ പറ്റുള്ളൂ. പൊതുസമൂഹത്തിൻ്റെ നീതിബോധം ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണെങ്കിലും ശരി, ജിസ്മോളുടെ ഈ ഒരു വിഷയത്തിനകത്ത് ഏതെല്ലാം രീതിയിൽ ഈ കേസ് വളച്ചൊടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും സാധിക്കില്ല. ജിസ്മോൾക്കും ആ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റുള്ളൂ. അതിനുള്ള ഇടപെടൽ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ജിസ്മോളും അതോടൊപ്പം തന്നെ അതിന് കുറേ മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഷൈനിയും രണ്ട് കുഞ്ഞുമക്കളും, ഇങ്ങനെ ഈ 6 മരണങ്ങൾ ക്നാനായ കത്തോലിക്ക സഭയുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ടവരാണ്. ഈ 6 മരണങ്ങൾ സംഭവിച്ചിട്ടും ക്നാനായ കത്തോലിക്ക സഭ ശക്തമായിട്ട് അതിനകത്തൊരു അനുശോചനം പോലും രേഖപ്പെടുത്തുന്നതായിട്ട് എവിടെയും കേട്ടിട്ടില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, വടക്കേ ഇന്ത്യയിൽ ഏതെങ്കിലും ക്രിസ്തീയ പുരോഹിതരോ അല്ലെങ്കിൽ സന്യാസി സന്യാസിനികളോ ഏതെങ്കിലും രീതിയിൽ ചെറിയ രീതിയിലെങ്കിലും അവർ ആക്രമിക്കപ്പെട്ടു എന്നറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സഭാവിശ്വാസികളോടും അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്നും അതോടൊപ്പം തന്നെ വൈകുന്നേരങ്ങളിൽ വല്ലോ മെഴുകുതിരി മൗനജാഥയൊക്കെ നടത്താനൊക്കെ പറയുന്ന സഭാ നേതൃത്വം ഈ 6 ആത്മാക്കൾ മരണപ്പെട്ടു പോയിട്ട് അവരുടെ പേരിൽ ഒരു മൗനജാഥ എങ്കിലും നടത്തുവാൻ ഇതുവരെയും ഒന്നും മുന്നിട്ടിറങ്ങാത്തത് വളരെ ഖേദകരം എന്ന് തന്നെ ഒരു വിശ്വാസിയായിരുന്നുകൊണ്ട് പറയേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടായേ പറ്റുള്ളൂ. നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനം ഒച്ചിഴയും പോലെ പോയാൽ പോരാ.